ഹായ്, ഞാൻ RJ IYER HARICHANDHANA MADOM. മറ്റുള്ളവരെ ആകർഷിപ്പിക്കുക അല്ലെങ്കിൽ അവരുടെ ആകർഷണം നേടിയെടുക്കുക എന്നുള്ളത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഒരു കുഞ്ഞിനെ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാം, അവൻ അവന്റെ ചുറ്റുപാടിലുള്ളവരെ ആകർഷിക്കുവാനുള്ള ചില ശബ്ദങ്ങൾ പുറപ്പെടുവിക്കുക, ചില കളികളിൽ ഏർപ്പെടുക, ചില കുസൃതികൾ കാട്ടുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. എന്നെ എല്ലാവരും ശ്രദ്ധിക്കണം എന്നുള്ള ഒരു താല്പര്യം അവന്റെ കുഞ്ഞുകാലം തൊട്ടേ ഉരുത്തിരിഞ്ഞു വരികയാണ്. മനുഷ്യൻ ഒരു കൂട്ടമായിട്ടൊരു സമൂഹ ജീവിയായിട്ട് ജീവിക്കാൻ തുടങ്ങിയ കാലഘട്ടം തൊട്ട് തന്നെ ഈ ആകർഷണ മനോഭാവം അവനിലുണ്ട്. പരസ്പരം സഹകരിച്ച് ജീവിച്ചാൽ മാത്രമേ ഈ ഭൂമിയിലെ മനുഷ്യന്റെ അതിജീവനം സാധ്യമാകുകയുള്ളൂ എന്ന് അറിഞ്ഞ കാലഘട്ടം തൊട്ട് തന്നെ മനുഷ്യരില് മറ്റൊരു മനുഷ്യനെ ആകർഷിക്കുവാനുള്ള ആ താല്പര്യം ഉടലെടുത്തതാണ്. അതുകൊണ്ട് തന്നെ ആ ജീനുകളിൽ ഇതും പേറിയാണ് ഓരോ മനുഷ്യ കുഞ്ഞും പറന്നു വീഴുന്നത്. അപ്പോ പരസ്പരം ആകർഷണത്വം, പരസ്പരം സഹകരണത്വം ഒക്കെ എല്ലാവർക്കും അത്യാവശ്യമാണ്. എന്നാൽ ചില വ്യക്തികൾക്ക് മറ്റുള്ളവരെ ആകർഷിപ്പിക്കുവാനുള്ള കഴിവ് കുറഞ്ഞു പോവുകയാണ്. അത് പരാതികളായിട്ട് ചിലർ പറയുന്ന കേട്ടിട്ടില്ലേ? എന്നെ ആർക്കും ഇഷ്ടമല്ല, ഞാൻ എവിടെയും ഒറ്റപ്പെട്ടു പോകുന്നു, എന്നെ ആരും ഒന്നിനും സഹകരിപ്പിക്കുന്നില്ല, എന്നോട് എല്ലാവർക്കും ഇഷ്ടക്കേടാണ് എന്നിങ്ങനെ ഇവർ ഒരുപാട് നിരാശാജനകമായിട്ടുള്ള വാക്കുകൾ പറയും. എന്നാൽ ഇവരുടെ ഉള്ളിൽ മറ്റുള്ളവരിൽ നിന്ന് അംഗീകാരം നേടിയെടുക്കുവാനും മറ്റുള്ളവരോട് ചേർന്ന് സന്തോഷത്തോടു കൂടി ജീവിക്കാനുള്ള താല്പര്യമുണ്ട്. എന്നാൽ മറ്റുള്ളവരെ ആകർഷിക്കുന്നതിൽ ഇവർ വളരെയധികം പരാജയപ്പെട്ടു പോവുകയും ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോയിൽ മറ്റുള്ളവരുടെ ആകർഷണം നാം നേടിയെടുക്കുന്നതിനുള്ള 10 മാർഗങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ഇതിൽ ആദ്യത്തേത് ബന്ധങ്ങളുടെ തുടക്കം എന്നുള്ളതാണ്. നമ്മളൊരു വ്യക്തിയുമായിട്ട് പരിചയപ്പെട്ട് ആദ്യത്തെ 7 സെക്കൻഡിനുള്ളിൽ തന്നെ പരസ്പരം ആശയങ്ങളുടെ ഒരു വിനിമയം അവിടെ നടക്കുന്നുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഈ മുന്നിൽ നിൽക്കുന്ന ആള് നല്ലതാണോ മോശമാണോ എന്നുള്ള ഒരു വിലയിരുത്തൽ അതിനുള്ളിൽ നടക്കപ്പെടുന്നു എന്നാണ്. നമ്മുടെ ജീനുകളിൽ അങ്ങനെയുള്ള ഒരു ഡാറ്റ ഉണ്ട്. അതിനനുസരിച്ച് നമുക്ക് മനസ്സിലാവും ഈ വ്യക്തി എങ്ങനെയുള്ള ആളാണെന്ന്. അത് ചിലപ്പോൾ നമ്മുടെ ബുദ്ധി കൊണ്ടല്ല അത് തിരിച്ചറിയുന്നത്. ചിലപ്പോൾ അയാളുടെ സംഭാഷണ രീതിയാവാം, അയാളുടെ വസ്ത്രധാരണമാകാം, അയാളുടെ ചില ഗോഷ്ഠികൾ, ചില പ്രവൃത്തികൾ, ഇവയെല്ലാം കണ്ടിട്ടാകാം. എന്തിനേറെ പറയുന്നു, അയാളിൽ നിന്ന് ഉയരുന്ന ഗന്ധം പോലും ഒരാളെ ആകർഷിക്കുന്നതിനും ഒരാളെ വികർഷിക്കുന്നതിനും കാരണമാകുന്നുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും പരിചയപ്പെടുമ്പോൾ ഏറ്റവും ഊഷ്മളമായ രീതിയിൽ പെരുമാറാൻ ശ്രമിക്കേണ്ടതുണ്ട്. നമ്മുടെ മുഖഭാവം welcome ചെയ്യുന്ന തരത്തിലായിരിക്കണം. നമ്മുടെ വസ്ത്രധാരണം മറ്റുള്ളവരെ ആകർഷിക്കുന്ന തരത്തിലായിരിക്കണം. നല്ല വൃത്തിയും വെടിപ്പും ഒക്കെ ഉണ്ടായിരിക്കണം. നമ്മുടെ ശരീരത്തിൽ നിന്ന് ദുർഗന്ധം വമിക്കുന്ന എന്തെങ്കിലും അവസ്ഥകളുണ്ടെങ്കിൽ അത് മാറ്റണം. പക്ഷെ ദുർഗന്ധം ശരീരത്തിലുണ്ടെന്നുള്ള തോന്നലില് ഓവറായിട്ട് പെർഫ്യൂം അടിക്കുന്നതും ചിലപ്പോൾ മറ്റുള്ളവരെ നമ്മളിൽ നിന്ന് അകറ്റുമെന്നുള്ള കാര്യം ഓർക്കുക. ഒരാൾക്ക് അരോചകത്വം സൃഷ്ടിക്കാത്ത ഒരു ഇടപെടലായിരിക്കണം ഒരു വ്യക്തിയായിട്ട് പരിചയപ്പെടുമ്പോൾ ഉണ്ടാക്കേണ്ടത്. അതിൽ നമ്മൾ വിജയിച്ചു കഴിഞ്ഞാൽ ഒരു വ്യക്തിബന്ധം സുദൃഢമായിട്ട് മുന്നോട്ട് പോകും എന്നുള്ളതിൽ സംശയമൊന്നും വേണ്ട. രണ്ടാമത്തത്, മറ്റുള്ളവരെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളൊരു സൂചന നമ്മളിൽ നിന്നുണ്ടാകണം. അതായത് ഞാൻ ആദ്യം പറഞ്ഞൊരു welcome mentality ഉണ്ടാവണം. നമുക്ക് നല്ലൊരു മുഖം തന്നിട്ടുണ്ട്, അത് കറുത്ത വർണ്ണമോ വെളുത്ത വർണ്ണമോ നമ്മൾ എങ്ങനെ ഇരിക്കുന്നോ എന്നുള്ള കാര്യമില്ല. നമുക്ക് പുഞ്ചിരിക്കാനുള്ളൊരു കഴിവുണ്ടെങ്കിൽ നമ്മുടെ മുഖം സുന്ദരം തന്നെ. ഒരു വ്യക്തി എത്ര സൗന്ദര്യവാനാണെന്ന് പറഞ്ഞിട്ടോ സൗന്ദര്യവതിയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അയാളുടെ മുഖത്ത് പ്രസരിക്കുന്ന ഭാവം വെറുപ്പിന്റെയോ ക്രോധത്തിന്റെയോ ആണെങ്കിൽ അത് മുന്നിലുള്ള ആളിന് ഒട്ടും ഇഷ്ടപ്പെടുകയില്ല. അപ്പോൾ പുഞ്ചിരിക്കുന്ന ഒരു മുഖം, സൗമ്യതയുള്ള ഒരു മുഖം, നിങ്ങളെ ഇഷ്ടപ്പെടുന്നു എന്നുള്ള സന്ദേശം വമിക്കുന്ന ഒരു മുഖം, ഇതൊക്കെ ഒരു വ്യക്തിയെ നമ്മിലേക്ക് കൂടുതൽ ആകർഷിപ്പിക്കുന്ന ഒന്നാണ്. ചിലപ്പോൾ നമ്മൾ ചിരിച്ചാൽ പോലും നമ്മളെ നോക്കി ചിരിക്കാത്ത ചിലരുണ്ട്. അപ്പൊ നമുക്ക് തോന്നും നമ്മൾ എന്തിനാണ് ഇവരുടെ അടുത്തൊക്കെ ചിരിക്കാൻ പോകുന്നത് എന്നുള്ളത്. അതായത് നമ്മുടെ ക്വാളിറ്റിയാണ് മറ്റുള്ളവരെ നോക്കി സൗമ്യമായി പെരുമാറുക, വിനയത്തോടുകൂടിയും ബഹുമാനത്തോടുകൂടിയും നമ്മുടെ നല്ല ക്വാളിറ്റി പ്രദർശിപ്പിക്കുക എന്നുള്ളത്. മറ്റേയാളിന് ചിലപ്പോൾ ആ കഴിവുണ്ടായി എന്ന് വരികയില്ല. നമ്മൾ ഒരാളുടെ അടുത്ത് സംസാരിക്കുമ്പോൾ അയാളുടെ കണ്ണുകളിലേക്ക് നോക്കി നല്ല കെയറിങ്ങോട് കൂടി പുഞ്ചിരിയോട് കൂടി സംസാരിക്കാൻ ശ്രമിക്കണം. നമ്മുടെ നോട്ടത്തിന് തന്നെ ഒരാളെ ആകർഷിപ്പിക്കാനുള്ളൊരു കഴിവുണ്ട്. നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മുടെ കണ്ണുകൾ അയാളുടെ മുഖത്തുനിന്ന് തെന്നി മാറി വേറെ ഭാഗത്തേക്കൊക്കെ ചലിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മളെക്കുറിച്ച് മുന്നിൽ നിൽക്കുന്ന ആള് തെറ്റായിട്ട് വ്യാഖ്യാനിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ നോട്ടം പോലും മാന്യമായിട്ടിരിക്കണം. നമ്മുടെ സംസാരത്തിൽ വളരെയധികം മിതത്വം ഉണ്ടായിരിക്കണം. നമ്മൾ കഴിയുന്ന ആദരം കൊടുത്ത് തന്നെ സംസാരിക്കാൻ ശ്രമിക്കണം. നമ്മുടെ പ്രകൃതം വളരെ ഗുണപരമായിട്ടുള്ളതാണ് എന്നുള്ള സന്ദേശം പുറത്തേക്ക് കൊടുക്കുന്ന തരത്തിലുള്ള ഒരു വാക്ചാതുരി നമ്മൾ പ്രദർശിപ്പിക്കണം. ഇതൊക്കെ നമ്മുടെ ആകർഷണത്വം കൂട്ടാനുള്ള നല്ല ഉപാധിയാണ്. മൂന്നാമത്തത് തുറന്ന ഇടപെടലും പോസിറ്റീവായിട്ടുള്ള ചിന്താഗതിയാണ്. ചില വ്യക്തികളെ കാണുമ്പോൾ നമുക്കറിയാം വളരെ നിരാശപ്പെട്ട് അല്ലെങ്കിൽ ഊർജമില്ലാതെ ഒക്കെ കാണപ്പെടും. എന്നാൽ ചില വ്യക്തികളാകട്ടെ വളരെയധികം പോസിറ്റീവായിട്ടും ഉത്സാഹത്തോടു കൂടിയൊക്കെ കാണപ്പെടും. അപ്പം വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നിരാശയോടുകൂടിയും മടി പിടിച്ചുമൊക്കെ കാണപ്പെടുന്നവരോട് അത്ര വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല. എന്നാൽ ഉത്സാഹത്തോടെ നന്നായിട്ട് പെരുമാറുന്ന വ്യക്തികളോട് താല്പര്യം കൂടുതലായിട്ട് ജനിക്കും. നമ്മളൊരു വ്യക്തിയോട് ഇടപഴകുമ്പോൾ നമ്മൾ അവരെ നിരുത്സാഹപ്പെടുത്തുന്ന തരത്തിലുള്ള സംസാരങ്ങളൊന്നും കൊടുക്കരുത്. അതായത് ഒരു വ്യക്തി നല്ലൊരു കാറ് മേടിച്ചിട്ട് നമ്മളടുത്ത് വന്ന് കാണിക്കുകയാണ്, ഞാനൊരു കാറ് മേടിച്ചു കൊള്ളാമോ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ പറയുന്നത് വളരെ മനോഹരമായിരിക്കുന്നു, ഇത് നല്ല ഡിസൈനാണ്, നീ ഇത് സ്വന്തമാക്കിയതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട് എന്ന് പറയുമ്പോൾ ഈ വ്യക്തിക്ക് വളരെയധികം സന്തോഷം തോന്നും. എന്നാൽ നമ്മൾ പറയുന്നത്, ആ കാറ് കൊള്ളാം, ഇതുപോലൊരു കാറ് മേടിക്കാനായിരുന്നു എനിക്ക് താല്പര്യം, പക്ഷെ എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല, ഒരുപാട് ബാധ്യതകൾ എനിക്ക് നിൽക്കുകയാണ് എന്ന് പറയുകയാണ്. അതായത് നമ്മുടെ വിഷമമായിരിക്കാം ഇത്. പക്ഷെ ഇങ്ങനെ പറയുമ്പോൾ മറ്റേ സുഹൃത്തിന് ഒരു ബോർ തോന്നും. കാര്യം അയാളുടെ സന്തോഷത്തെ നിങ്ങൾ ആ നിമിഷം തല്ലിക്കെടുത്തുകയാണ്. ഇതുപോലെ നമ്മൾ പെരുമാറുമ്പോൾ മറ്റൊരാളുടെ സന്തോഷത്തിനെ ഇരട്ടിപ്പിക്കുന്ന തരത്തില് നമ്മുടെ വാക്കുകൾ കൊണ്ടുള്ള പ്രചോദനപരമായിട്ടുള്ള കാര്യങ്ങൾ കൊടുക്കണം. ഒരു നല്ല മൊമെന്റില് നമ്മുടെ ദൈന്യതയൊക്കെ വിളിച്ച് പറഞ്ഞ് ആ മുഹൂർത്തത്തിന്റെ ശോഭ കെടുത്തുന്ന തരത്തിലുള്ള പ്രകൃതമൊക്കെ അമാന്യമാണ്. നമ്മുടെ വിഷയം ചിലപ്പോൾ അങ്ങനെയൊക്കെ ആയിരിക്കും നമ്മുടെ അവസ്ഥ. പക്ഷെ നമ്മളായിട്ട് ഇങ്ങനെയൊക്കെ പെരുമാറുമ്പോൾ നമ്മുടെ ആകർഷണത്തെ അവിടെ നഷ്ടപ്പെടുകയാണ്. നമ്മളെ പലപ്പോഴും പലരും നിരാകരിക്കാൻ ഇത് കാരണമായി തീരുകയും ചെയ്യും. പിന്നെ ചിലരെ കണ്ടിട്ടില്ലേ, സംസാരിക്കുമ്പോഴൊക്കെ അവർ ഫുള്ള് മൊബൈലിലായിരിക്കും, നമ്മൾ പറയുന്നതൊന്നും കേൾക്കില്ല. അവരെന്തെങ്കിലുമൊക്കെ ടച്ച് ചെയ്ത് അതും കണ്ട് ഇതും കണ്ട് ഇരിക്കും. ഈ അടുത്ത കാലത്ത് എൻ്റെ അടുത്തൊരു പെൺകുട്ടി പറഞ്ഞതാണ്, അവളെ പെണ്ണ് കാണാൻ വേണ്ടിയിട്ട് ഒരു ബോയ് വന്നു. അയാൾക്ക് നല്ല ഉദ്യോഗമുണ്ട്, മറ്റു ദുർസ്വഭാവങ്ങളൊന്നും ഇല്ലെന്നാണ് പൊതുവിൽ അറിഞ്ഞത്. പക്ഷേ ഈ പെൺകുട്ടി അയാളെ വേണ്ടെന്ന് വെച്ചത് ഒരേ ഒരു കാര്യമാണ്. ഈ പെൺകുട്ടിയെ കാണാൻ വന്നപ്പോൾ ഇദ്ദേഹം ഫുൾ ടൈം ഇങ്ങനെ മൊബൈലിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും പറയുമ്പോൾ തന്നെ അലക്ഷ്യമായിട്ടാണ് അദ്ദേഹം കേൾക്കുന്നത്. പിന്നെ ഈ മൊബൈലിൽ ഇങ്ങനെ നോക്കും, എന്തെങ്കിലുമൊക്കെ ടൈപ്പ് ചെയ്തിടും, വീണ്ടും ചില കാര്യങ്ങൾ സംസാരിക്കും. ഇങ്ങനെ ഒരു പ്രധാന മുഹൂർത്തത്തിൽ പോലും മൊബൈലിൽ നിന്ന് അഡിക്ഷൻ മാറ്റാത്ത ഒരാള് മാന്യനല്ലാത്ത വ്യക്തിയാണെന്നാണ് ഈ പെൺകുട്ടിക്ക് മനസ്സിലാകുന്നത്. ഇത് കറക്റ്റായിട്ടുള്ള ഒരു വീക്ഷണമാണ്. നമ്മുടെ കൂട്ടത്തിലുള്ള പലർക്കും പറ്റിപ്പോകുന്നതാണ്. ഈ മൊബൈലിനോടുള്ള അമിതമായിട്ടുള്ള താല്പര്യം കാരണം വ്യക്തിബന്ധങ്ങളിൽ വളരെയധികം തടസ്സങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. ഒരു പൊതു ഇടത്തായാലും ഫുൾ ടൈം അവർ മൊബൈലിലിരിക്കും. അപ്പോൾ മുന്നിലുള്ള ആളുമായിട്ട് സംസാരിക്കുന്നതിലും അവർ തമ്മിലുള്ള ആശയവിനിമയത്തിലും ഗണ്യമായ കുറവ് വരും. ഇത്തരക്കാരോട് പരിചയപ്പെടുന്നവർക്ക് വലിയ ആകർഷണമൊന്നും തോന്നില്ല. അവരിൽ നിന്ന് അകന്നു പോകാനായിരിക്കും ഇവർ ശ്രമിക്കുക. നാലാമത്തേത് വാഗ്ദാനങ്ങൾ പാലിക്കുക എന്നുള്ളതാണ്. ഈ കഴിയുന്ന കാര്യം പറയുക, പറയുന്ന കാര്യം ചെയ്യുക എന്ന് കേട്ടിട്ടില്ലേ? ചില വ്യക്തികൾ മറ്റുള്ളവരുടെ ചില വാഗ്ദാനങ്ങളൊക്കെ പറയും. ഞാനത് നടത്തിത്തരാം, ഇത് നടത്തിത്തരാം, ഇത്ര നാളുകൾക്കുള്ളിൽ ചെയ്തു തരാം എന്നൊക്കെ പറയും. പലപ്പോഴും അപ്പോഴുണ്ടാകുന്ന ഒരു താല്പര്യത്തിന്റെ പുറത്ത് ഇവർ പറയുന്നതായിരിക്കും. കൂടെ സഹകരിച്ച ആൾ വിചാരിക്കും ഇയാൾ വളരെ സീരിയസ് ആയിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞതാണ് എന്ന് വിചാരിച്ച് ആ വാക്കുകളെ വിശ്വസിച്ചിരിക്കും. അങ്ങനെ കുറച്ചാൾ മുന്നോട്ട് പോകുമ്പോൾ മറ്റേയാൾക്ക് മനസ്സിലാവുകയാണ് ഈ വ്യക്തി പറഞ്ഞ വാഗ്ദാനങ്ങളെല്ലാം വെറും പൊള്ളയായിട്ടുള്ള കാര്യമാണ്, വെറും വിടുവായത്തരം പറയുന്ന ഒരു വ്യക്തിയാണ് എന്നൊക്കെ തോന്നുകയാണ്. ഒരാളുടെ ആകർഷണത്വം വളരെയധികം ചുരുക്കി കളയുന്ന ഒരു കാര്യമാണ് അനാവശ്യമായിട്ടുള്ള ഇത്തരം വാഗ്ദാനങ്ങൾ കൊടുക്കുക. നമ്മളെ കൊണ്ട് കഴിയുമെങ്കിൽ പറയുക, കഴിഞ്ഞില്ലെങ്കിൽ അത് പറയണ്ട. ഇത് വളരെ വലിയ തെറ്റാണ്. ഇത്തരക്കാര് സമൂഹത്തിൽ നിന്ന് പിന്തള്ളപ്പെട്ടു പോകും എന്നുള്ളൊരു സംശയമൊന്നും വേണ്ട. അഞ്ചാമത്തെ കാര്യം മികച്ചതായ രീതിയിൽ ചെയ്യുക എന്നുള്ളതാണ്. ഏതൊരു കാര്യവും നമ്മൾ മികച്ചതായ രീതിയിൽ ചെയ്തു തീർക്കാൻ ശ്രമിക്കണം. അതായത് നമുക്കൊരു കമ്പനിയിലോ മറ്റോ ജോലി കിട്ടി, നമ്മൾ അവിടെ ഉദാസീനമായ രീതികളാണ് പിന്തുടരുന്നതെങ്കിൽ അവിടെയുള്ള നമ്മുടെ സഹപ്രവർത്തകർക്കും നമ്മുടെ മുകളിലുള്ള ഉദ്യോഗസ്ഥർക്കും എല്ലാം നമ്മളെ ഒട്ടും ഇഷ്ടപ്പെടുകയില്ല. ഇയാളെ ജോലിക്കെടുത്തത് തന്നെ വെറുതെ ആയിപ്പോയി എന്നുള്ള ചിന്താഗതിയായിരിക്കും. നമ്മളോടുള്ള ഇഷ്ടക്കേട് അവർ തുറന്നു പറയുകയും ചെയ്യും. എവിടെയും നമ്മളൊരു തൊഴിലെടുത്ത് നമ്മുടെ ജോലി കൃത്യമായ രീതിയിൽ നിർവഹിക്കാൻ ശ്രമിക്കണം. അവിടെ വരുത്തുന്ന മടിയും ഉദാസീനതയും എല്ലാം നമ്മളെ അവിടെ നിന്ന് പുറന്തള്ളുന്നതിന് കാരണമായി ഭവിക്കുകയും ചെയ്യും. ആറാമത്തെ കാര്യം അനാവശ്യമായിട്ടുള്ള ഇടപെടലുകളാണ്. വ്യക്തി സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് വളരെ വലിയ കാര്യമാണ്. ഒരു മനുഷ്യന് അവൻ്റെതായ ഒരു സ്പേസ് ഉണ്ട്. ചില വ്യക്തികൾക്ക് ഇതറിയില്ല. ഇടിച്ചു കയറി സംസാരിക്കുക, അവരുടെ എല്ലാ വിഷയങ്ങളിലും കയറി ഇടപെടുക തുടങ്ങിയൊക്കെ ഉണ്ട്. എന്തിനേറെ പറയുന്നു, കുടുംബത്തിനകത്ത് ഒരാളുടെ പ്രൈവറ്റ് ആയിട്ടുള്ള കാര്യങ്ങളിൽ പോലും പോയി അഭിപ്രായം പറയുന്ന ചിലരുണ്ട്. നമ്മുടെ വ്യക്തിബന്ധങ്ങളെ യാതൊരു വിധത്തിലും മാനിക്കാതെ ചെയ്യുന്ന ഇത്തരം പ്രവൃത്തികൾ മറ്റുള്ളവരുടെ അനാകർഷണം ക്ഷണിച്ചു വരുത്തുമെന്നുള്ള മാത്രമല്ല, വളരെയധികം ജീവിത പ്രശ്നങ്ങളും ഇതുമൂലം ഉണ്ടായി വരും. ഇനി ഏഴാമത്തത് കമ്മ്യൂണിക്കേഷനിലെ പ്രശ്നങ്ങളാണ്. പരസ്പരമുള്ള സംഭാഷണം, ഇടപെടലുകളിൽ വരുന്ന ഒരു കാര്യമാണ്. ഒരു ദിവസം എന്നെ ഒരു സുഹൃത്ത് വിളിക്കുകയാണ്. വിളിച്ചു കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് എൻ്റെ ഫോൺ കട്ടായിപ്പോയി. ഞാൻ അവനെ തിരിച്ചു വിളിച്ചു. അപ്പോൾ യൂസർ ബിസിയാണ്. ഞാൻ പലവട്ടം ശ്രമിച്ചു, എന്നിട്ട് കിട്ടിയില്ല. പിന്നീട് എനിക്ക് കുറച്ച് തിരക്കുള്ളത് കൊണ്ട് അത് ഫോളോ അപ്പ് ചെയ്യാൻ പറ്റിയില്ല. ഞാൻ എൻ്റെ പ്രവൃത്തികളിൽ മുഴുകി. ഒന്നൊന്നര ആഴ്ച കഴിഞ്ഞപ്പോൾ ഞാൻ ഇയാളെ നേരിൽ കാണുകയാണ്. എന്നെ കണ്ടപ്പോൾ ഇയാൾ മുഖം വെട്ടിച്ച് കടന്നുപോയി. എനിക്ക് കാര്യം മനസ്സിലായില്ല. നാളുകൾക്ക് ശേഷം ഞാനൊരു ഫംഗ്ഷന് വെച്ച് ഇയാളെ കാണുമ്പോൾ ഇയാൾ എൻ്റെ അടുത്ത് മിണ്ടാൻ കൂട്ടാക്കാതെ നിൽക്കുകയാണ്. ഞാൻ കാര്യം അന്വേഷിച്ചപ്പോൾ അയാൾ പറയുന്നത്, അയാൾ കാര്യപ്രസക്തമായ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ ഫോൺ കട്ട് ചെയ്തു, അയാൾ ഇൻസൾട്ട് ചെയ്തു എന്നാണ്. നോക്കൂ, ഒരു തെറ്റിദ്ധാരണ ഉണ്ടായത്. അയാൾക്ക് എന്താണ് കാര്യമെന്ന് അറിയാൻ അയാൾക്ക് എൻ്റെ അടുത്ത് വിളിച്ചന്വേഷിക്കാം, ഒരു മെസ്സേജ് അയച്ച് ചോദിക്കാം. ടെലിഫോണിലൊക്കെ സംഭാഷണം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ചിലപ്പോൾ അത് കട്ടായി പോകും, ചിലപ്പോൾ കിട്ടാതെ വരും. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് തന്നെ അറിയാം. പക്ഷെ അതൊന്നും അറിയാതെ ഞാൻ അയാളുടെ ഫോൺ കട്ട് ചെയ്തതാണ് എന്നുള്ള ഒരു തീരുമാനത്തിൽ അയാൾ എത്തിച്ചേരുകയാണ്. വ്യക്തിബന്ധങ്ങളിൽ ഇത്തരം തെറ്റിദ്ധാരണകളൊക്കെ വെച്ച് പുലർത്തുന്നത്, ചില മുൻവിധികളൊക്കെ വെച്ച് പുലർത്തുന്നത് ഈ കമ്മ്യൂണിക്കേഷനിൽ വലിയ പ്രശ്നം ഉണ്ടാക്കും. ഭാര്യാഭർത്തൃ ബന്ധത്തിലും ബന്ധുക്കൾ മിത്രങ്ങൾ തമ്മിലുള്ള ബന്ധത്തിലും ഇത്തരം പെരുമാറ്റ വൈകല്യം വെച്ച് പുലർത്തുന്നത് അവരുമായിട്ടുള്ള ബന്ധത്തിന് ഇടർച്ച ഉണ്ടാക്കും, നമ്മളെ അവരിൽ നിന്ന് വികർഷിച്ചു പോകുന്നതിന് കാരണം ഉണ്ടാക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഒരു കാര്യത്തെ മനസ്സിലാക്കുകയും അതിന് അനുസൃതമായിട്ടുള്ള ഒരു പെരുമാറ്റം കാഴ്ചവെക്കാൻ നമ്മൾ ശ്രമിക്കുകയും വേണം. അടുത്തതെന്ന് പറഞ്ഞാൽ ഉപകാരങ്ങൾ ചെയ്യാൻ തുനിയുക എന്നുള്ളതാണ്. ഈ ഉപകാരങ്ങൾ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു പ്രകൃതമായിരിക്കണം. മറ്റുള്ളവരെ സഹായിക്കാനുള്ള ഒരു മാനസികാവസ്ഥ നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. നമ്മുടെ ഉപകാരം സ്വീകരിച്ചിട്ട് നമ്മൾ വ്യക്തിബന്ധം ഉണ്ടാക്കുമ്പോൾ അതിന്റെ ദൂഷ്യവശമുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ചിലര് ഉണ്ട്, ചില കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി നമ്മൾ കൊടുത്തുകൊണ്ടേയിരിക്കും. നമ്മൾ എന്ന് ആ കൊടുക്കുന്ന സേവനം നിർത്തുന്നുവോ അതോടുകൂടി അവർ ആ ബന്ധം കട്ട് ചെയ്ത് കളയും. ഈ അടുത്ത കാലത്ത് ഒരു അമ്മ ആ അമ്മയുടെ കുഞ്ഞു മകളെയും കൊണ്ട്, 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന മോളെയും കൊണ്ട് എൻ്റെ അടുത്ത് വന്നു. ആ കുട്ടിയെ നന്നായിട്ട് വഴക്ക് പറഞ്ഞ് കണ്ണെല്ലാം കലങ്ങിയിരിക്കുകയാണ് ആ കുട്ടി. അപ്പൊ കാര്യം എന്താണെന്ന് ഞാൻ ചോദിച്ചു. ഒന്നും പറയണ്ട സാറേ, ഈ അടുത്ത കാലത്തായിട്ട് ഇവള് വല്ലാത്ത മോഷണം തുടങ്ങിയിരിക്കുകയാണ്. എന്റെ പേഴ്സിൽ നിന്ന് ഇവള് 50-ഉം 100-ഉം ഒക്കെ എടുത്തോണ്ട് പോകുന്നു എന്നൊക്കെ പറഞ്ഞു. ഒരുപാട് ആ കുട്ടിയെ വഴക്ക് പറഞ്ഞു, ചെറിയൊരു അടിയൊക്കെ കൊടുത്തു എന്നതാണ്. കുട്ടി വല്ലാണ്ട് കരഞ്ഞ് കരുവാളിച്ച മുഖമാണ്. എനിക്ക് ദയനീയത തോന്നി. ഞാൻ ആ മോളെ വിളിച്ചിട്ട് കാര്യം അന്വേഷിച്ചു. അപ്പോഴാണ് അവള് കരഞ്ഞും വിങ്ങിയൊക്കെ പറയുന്നത്. അതായത് ക്ലാസ്സിലെ പല കുട്ടികൾക്കും അവളെ ഇഷ്ടമല്ല. അവള് ചെന്ന് അടുത്തിരിക്കുന്നത് പോലും ആ കുട്ടികൾക്ക് താല്പര്യമില്ല. അപ്പോ ആ കുട്ടികളെ ഒന്ന് തന്നോട് ചേർത്ത് നിർത്താൻ വേണ്ടിയിട്ട് ഇവള് കണ്ടുപിടിച്ച മാർഗം എന്ന് പറഞ്ഞാൽ അവർക്ക് മിഠായി മേടിച്ചു കൊടുക്കുക, പോപ്കോൺ മേടിച്ചു കൊടുക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യമാണ്. വീട്ടിൽ നിന്ന് 50-100 രൂപയൊക്കെ എടുത്തോണ്ട് പോയി മിഠായി വാങ്ങിച്ചു കൊടുത്ത് സുഹൃത്തുക്കളെ അവൾ ഒപ്പിക്കുകയാണ്. പക്ഷേ ഇവള് ഒന്നോ രണ്ടോ ദിവസം മിഠായി ഒന്നും മേടിച്ചു കൊടുത്തില്ലെങ്കിൽ ഈ സുഹൃത്തുക്കൾ അകന്നു പോകും. അങ്ങനെ അവരെ കൂടെ നിർത്താൻ വേണ്ടി ഈ മോള് ശ്രമിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ എനിക്ക് വല്ലാത്ത കഷ്ടത തോന്നി. ശരിക്കും പറഞ്ഞാൽ ഇവളുടെ ആ ക്ലാസ്സിൽ പഠിക്കുന്ന പല കുട്ടികളിലും ടോക്സിക് ആയിട്ടുള്ള ഒരു മെന്റാലിറ്റി ഉണ്ട്. ഇവൾ കാഴ്ചയിൽ നോക്കുമ്പോൾ മറ്റുള്ളവരുടെ ആകർഷിക്കാൻ പോകുന്നൊരു ഘടകമൊന്നുമില്ല. ഇന്ന് സമൂഹം കരുതി വെച്ചിരിക്കുന്ന ചില അളവുകോലുകളുണ്ട്, അതിൽ ഒതുങ്ങാത്ത കുട്ടിയാണ് ഇവള്. ഒരു സർക്കാർ സ്കൂളിലാണ് പഠിക്കുന്നത്. ഞാൻ ഇത് ആ സ്കൂളിൽ തുറന്ന് പറയാൻ പറഞ്ഞു. പക്ഷേ ടീച്ചേഴ്സ് അത് അത്രത്തോളം ഉൾക്കൊള്ളാൻ തയ്യാറായില്ലെന്നാണ് പിന്നീട് എനിക്ക് മനസ്സിലായത്. വേറൊന്നുമല്ല, മറ്റു കുട്ടികളെ വഴക്ക് പറയാനൊക്കെ ടീച്ചേഴ്സിന് പേടിയാണ്. കാര്യം ആ കുട്ടികൾ ഇന്ന് വീട്ടിൽ പറയും ഈ ക്ലാസ്സുകൾ മോശമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്കൂളിൽ നിന്ന് കുട്ടികളെ പറിച്ചു മാറ്റി വേറെടുത്തൊക്കെ കൊണ്ടുപോകും. അപ്പോൾ കുറെ കുട്ടികൾ നഷ്ടപ്പെട്ടു പോകുന്നതിനേക്കാളും ഈ മോള് നഷ്ടപ്പെട്ടു പോയാലൊന്നും അവർക്ക് വലിയ കാര്യമില്ല, ഈ കുട്ടി ഇവിടുന്ന് പോയാലൊന്നും വലിയ പ്രശ്നമില്ല. കുറെ കുട്ടികൾ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ കുറച്ച് ടോക്സിക് ആയിട്ടുള്ള മെന്റാലിറ്റി ഉള്ള കുട്ടികളെ ഈ ടീച്ചേഴ്സ് അറിഞ്ഞിട്ടും ആ രീതിയിൽ അവിടെ നിലനിർത്തുകയാണ്. ഈ അമ്മയ്ക്ക് പിന്നീട് ആ കുട്ടിയെ ആ സ്കൂളിൽ നിന്ന് മാറ്റി മറ്റൊരു സ്കൂളിലാക്കേണ്ടി വന്നു. അപ്പോൾ കുറച്ചുകൂടി നല്ല കൾച്ചറുള്ള ഒരു കുട്ടികളായിരുന്നു ആ കൂട്ടത്തിലുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് ആ മോള് നന്നായിട്ട് പഠിച്ചു വരുന്നുണ്ട്. അപ്പൊ ഇവിടെ ഞാൻ പറഞ്ഞു വന്നത് വലിയ ആഴത്തിലുള്ള വിഷയമാണെങ്കിലും നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം ഈ ആൾക്കാരെ സന്തോഷിപ്പിച്ച് നിർത്താൻ വേണ്ടി സേവനങ്ങൾ ചെയ്യുന്ന കാര്യമാണ്. അങ്ങനെ സേവനങ്ങൾ ചെയ്തു പോയിട്ട് വലിയ കാര്യമൊന്നുമില്ല. നമ്മുടെ കയ്യിൽ കൊടുക്കാനില്ലാത്ത കാലഘട്ടത്തിൽ ഇവരെല്ലാം തള്ളിക്കളയും. അതുകൊണ്ട് ഉപകാരം ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രകൃതമായിരിക്കണം. മറ്റൊരാളെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് കൃത്രിമമായിട്ട് നമ്മൾ സേവനങ്ങളൊക്കെ ചെയ്യാൻ പോയാൽ ചിലപ്പോൾ അത് നമുക്ക് ഗുണപരമായി കലാശിച്ചു എന്ന് വരികയില്ല. ഒമ്പതാമത്തെ എന്ന് പറഞ്ഞാൽ ദേഷ്യം കൂടുതലായിട്ട് പ്രദർശിപ്പിക്കുക, നിർബന്ധ ബുദ്ധി. ചില വ്യക്തികൾക്ക് വെട്ടൊന്ന് തുണ്ടൻ രണ്ട് എന്നുള്ള ഒരു പ്രകൃതമുണ്ട്. ഈ നിർബന്ധ ബുദ്ധിയും വെച്ചുകൊണ്ട് ഈ പ്രകൃതവും വെച്ചുകൊണ്ട് അവർക്ക് മറ്റൊരാളെ ആകർഷിപ്പിക്കാൻ കഴിയുമോ എന്ന് വെച്ചാൽ അതിന് വളരെ പ്രയാസം തന്നെയാണെന്ന് പറയാം. കാര്യം അയാളുടെ സ്റ്റാറ്റസ് കൊണ്ടോ അയാളുടെ സ്റ്റാർഡം കൊണ്ടോ ഒക്കെ ആരെങ്കിലുമൊക്കെ ആകർഷിച്ചു എന്ന് വന്നേക്കും. പക്ഷെ അടുത്ത് ഇടപഴകുമ്പോൾ ഇയാൾ ഇത്തരക്കാരനാണെന്ന് മനസ്സിലാക്കിയിട്ട് പിന്നീട് അകന്നു പോകും. നമുക്കറിയാം, ലക്ഷക്കണക്കിന് ഫോളോവേഴ്സ് ഉള്ള ആൾക്കാരുടെ ഭാര്യയോ ഭർത്താവോ ഒക്കെ ഈ വ്യക്തിയെ ഡിവോഴ്സ് ചെയ്ത് മാറിപ്പോകുന്നതൊക്കെ നമുക്കറിയാം. അതായത് ഇയാൾക്ക് ഒരുപാട് ആരാധകർ, അങ്ങനെയുള്ള തരത്തിലുള്ള ആകർഷണമുള്ള ആളായിരിക്കും. പക്ഷെ അയാളുടെ വ്യക്തി ജീവിതത്തിൽ അയാൾ വളരെയധികം പരാജയമായിരിക്കും. അതിന്റെ പ്രധാന കാര്യം നിർബന്ധ ബുദ്ധിയാണ്. ഞാൻ എടുക്കുന്ന കാര്യം തന്നെ നടക്കണമെന്നുള്ള ഒരു നിർബന്ധമൊക്കെ ഇവർക്കുണ്ടാവും. ചിലപ്പം വീട്ടിൽ ചിലർ കണ്ടിട്ടില്ലേ, ഒരു കൽപ്പന നടത്തും, ഇന്ന് ഞാൻ ഈ ആഹാരമാണ് കഴിക്കുന്നത്, അതുകൊണ്ട് ഈ വീട്ടിലുള്ള എല്ലാവരും ഈ ആഹാരം കഴിച്ചാൽ മതി എന്നൊക്കെയുള്ള തീരുമാനം. ഹോട്ടലിലൊക്കെ ചെന്നിരുന്ന ചിലർ ഓർഡർ ചെയ്യുന്നതാണ്, ഇതേ നിങ്ങൾ കഴിക്കാവൂ എന്നൊക്കെ പറഞ്ഞ്. ഈ നിർബന്ധ ബുദ്ധി എന്ന് പറയുന്നത് ഒരാൾ പറയുന്ന കാര്യങ്ങൾ തന്നെ നടപ്പിലാക്കണം എന്നുള്ള ഇത്തരം ആജ്ഞകളൊക്കെ ചിലപ്പം കൂടെ നിൽക്കുന്ന ആൾക്ക്, നമ്മുടെ ഒപ്പമുള്ള ആളിനെ സഹിക്കുന്നതിലും അപ്പുറമായിരിക്കും. അത് നമ്മിൽ നിന്ന് വികർഷിക്കാൻ കാരണമാകും. ഇനി ഈ വീഡിയോയിൽ പറയുന്ന അവസാനത്തെ കാര്യം നർമ്മബോധമില്ലായ്മയാണ്. ഒരു പ്രത്യേക അന്തരീക്ഷത്തെ ലളിതമാക്കുന്നതും സാരസ്യമാക്കുന്നതും ഒരു വ്യക്തിയുടെ നർമ്മബോധമാണ്. ചിലപ്പോ പൊട്ടിത്തെറിച്ച് നാമാവശേഷമാകാവുന്ന സ്ഥിതിവിശേഷങ്ങൾ ഉള്ളിടത്ത് പോലും കൃത്യമായ തോതിൽ നർമ്മം ഉപയോഗിച്ച് ആ വിഷയത്തെ ലഘൂകരിക്കുന്ന ഒട്ടേറെ പേരെ നമുക്ക് കാണാൻ കഴിയും. മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആയുധമാണ് നർമ്മം എന്നുള്ളത്. അത് വലിയ വലിയ ആഘാതങ്ങളെ തടുത്തു നിർത്താൻ കാരണമാകും. നർമ്മബോധമുള്ള ഒരു വ്യക്തിക്ക് അതികഠിനമായ മുഹൂർത്തങ്ങളെ പോലും ഒന്ന് ലളിതമാക്കാനും അവിടെ ഒരു ശാന്തതയും ആ ഒരു അവസരത്തിൽ മറ്റുള്ളവർക്ക് ഒരു പുഞ്ചിരി വിതറാനുള്ള ചില അനുഭവങ്ങളെയും പ്രദാനം ചെയ്യാൻ പറ്റും. ഒരു മനുഷ്യന് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യമാണ് ഒരു മുഖത്ത് ഒരു പുഞ്ചിരി വിടർത്താൻ സാധിക്കുക എന്നുള്ളത്. നർമ്മബോധമുള്ള ഒരു വ്യക്തിക്ക് ഇത് വളരെ എളുപ്പം സാധിക്കുന്നതാണ്. നർമ്മബോധമുള്ള വ്യക്തികളെ മറ്റുള്ളവർ എപ്പോഴും ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും. കാരണം ഇയാളിൽ നിന്ന് അവർക്ക് വേദനകളെ മറക്കാനുള്ള, സന്തോഷിക്കാനുള്ള അവസരം കിട്ടിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരെ ആകർഷിക്കാൻ താല്പര്യമുള്ള വ്യക്തികൾ കുറച്ചെങ്കിലും നർമ്മഭാവനയുള്ളവരായിരിക്കാൻ ശ്രമിക്കേണ്ടതാണ്. മനുഷ്യർ വ്യത്യസ്തരാണ്. അതുകൊണ്ട് തന്നെ ഓരോ വ്യക്തികളെ ആകർഷിക്കാൻ ചിലപ്പോൾ ഓരോ രീതികളായിരിക്കും നമ്മൾ പ്രയോഗിക്കേണ്ടി വരുന്നത്. അപ്പൊ വ്യക്തികളെ അറിഞ്ഞ് പെരുമാറുക എന്നുള്ളതും വളരെ പ്രധാനമാണ്.
നർമ്മം ഇഷ്ടപ്പെടുന്ന ഒരാളുടെ മുന്നിൽ നർമ്മം പറയുന്നത് നല്ലത്. എന്നാൽ വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു വ്യക്തിയുടെ മുന്നിൽ നമ്മൾ നർമ്മം പറഞ്ഞു ചെല്ലുമ്പോൾ അയാൾക്ക് അന്തരീക്ഷത്തിന്റെ ഗൗരവം കെടുത്തുന്നത് ഇഷ്ടപ്പെടില്ല. അയാൾ നമ്മളോട് ദേഷ്യപ്പെടാൻ സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനിപ്പോ മുന്നേ പറഞ്ഞ 10 കാര്യങ്ങളും അവസരത്തിന് അനുസൃതമായിട്ട് ഉപയോഗിക്കുക എന്നുള്ളത് നമ്മുടെ വിവേകമാണ്. അതറിയാതെ നമ്മൾ ചില പ്രത്യേക ഇടങ്ങളിൽ തെറ്റായ സമീപനങ്ങൾ നടത്തിയാലും ആകർഷണത്തിന് പകരം അവിടെ സംഭവിക്കുക വികർഷണമായിരിക്കും. അതുകൊണ്ട് തന്നെ പരമപ്രധാനമായ കാര്യം മുന്നിലുള്ള വ്യക്തിയെ അറിഞ്ഞു പെരുമാറുക എന്നുള്ളതാണ്. അത് മനസ്സിലാക്കിയാൽ മാത്രമേ മറ്റുള്ളവരെ ആകർഷിക്കുന്ന കാര്യം പരിപൂർണമായിട്ട് നമുക്ക് മനസ്സിലായി എന്ന് കരുതാൻ കഴിയൂ. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതിന്റെ കീഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ മറ്റൊരു വീഡിയോയിൽ കാണും വരെ ബൈ.